ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുള്ളാവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. നമ്മൾ കുറേ സമയം നിന്ന് ചെയ്യുന്ന, കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും കേട്ടോ. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സും അതുപോലെ കുറച്ച് റെസിപ്പീസൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമുക്കിപ്പോൾ പേരയ്ക്കയൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ വാങ്ങുകയാണെങ്കിലും അല്ല നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിലും നമ്മളത് ഇതുപോലെ പഴുത്തതാണെന്നുണ്ടെങ്കിലും അധികം പഴുക്കാത്തതൊക്കെയാണ് എന്നാണെങ്കിലും കുഴപ്പമില്ല. നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് പൊടിയുപ്പൊന്ന് ഇട്ട് കൊടുത്തിട്ട്, വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ കേട്ടോ, കൂടുതലായിട്ട് ഇടരുത്. അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ചിങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ സാധാരണ കഴിക്കുന്നതെന്നും വെച്ച് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇപ്പോൾ അധികമായിട്ട് പേരയ്ക്കൊക്കെ കിട്ടുന്ന ഒരു ടൈമാണ്. അപ്പോൾ നിങ്ങൾ കിട്ടുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് പൊടിയുപ്പൊക്കെ ഇട്ടിട്ട് നിങ്ങളൊന്ന് ആക്കി നോക്കുക കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ പേരയ്ക്ക ഇഷ്ടപ്പെടാത്തവരൊക്കെ പോലും ഈ ഇതുപോലെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടത്തോടു കൂടി തന്നെ കഴിക്കും കേട്ടോ. പിന്നെ ഇത് വളരെ നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ്. ഇപ്പോൾ നമ്മുടെ ഷുഗറൊക്കെ നോർമലാക്കാനൊക്കെ പേരയ്ക്ക വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളിത് അവിടെ ചെറുപഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു 2-3 പഴം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം നമ്മളിത് ഫുള്ളായി തന്നെ പഴുക്കാതെ ഇരിക്കാനായിട്ട് നമ്മളെല്ലാം ഇപ്പോൾ ഈ വേനൽക്കാലമായത് കാരണം പഴമൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് പഴുത്ത് അതങ്ങ് കറുപ്പടിച്ച് പോകും. പിന്നെ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ആരും കഴിക്കാൻ ഇഷ്ടപ്പെടില്ല. അപ്പോൾ നമ്മളിത് എന്ത് ചെയ്യാന്ന് വെച്ചാൽ, അപ്പോൾ ആ പഴം ബാക്കി നമ്മൾ 2-3 എടുത്തതിൻ്റെ ആ ഒരു തണ്ട് ഭാഗം ഉണ്ടല്ലോ, അതൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പൊടിയീച്ചയൊക്കെ ഇഷ്ടംപോലെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ ന്യൂസ് പേപ്പർ എന്തെങ്കിലും അതിൻ്റെ ആ ഒരു വാഴയുടെ ആ ഒരു ചീർപ്പിൻ്റെ ആ ഒരു തെല്ലത്ത് ആ ഒരു തണ്ടിൽ ഇതുപോലൊന്ന് വെച്ചിട്ട് നമ്മളിങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പഴം പെട്ടെന്ന് പഴുത്ത് പോവില്ല കേട്ടോ, പഴുത്ത് ചീഞ്ഞ് പോവില്ല. ഇത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഇതാ ഞാനിവിടെ നമ്മൾ വാസ്ലിൻ കയ്യിലൊന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ സ്പ്രേ ആണെങ്കിലും ബോഡി സ്പ്രേ ആണെങ്കിലും നമ്മൾ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മണം കുറേ നേരത്തേക്ക് നിൽക്കാൻ ഹെൽപ്പാകും. അപ്പോൾ നല്ല ചൂടുള്ള സമയമാണ്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഒക്കെ പോവുകയാണ്, ഒരു ഫംഗ്ഷന് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ പെർഫ്യൂമൊക്കെ അടിച്ച് നല്ലതായിട്ട് പോയാലും കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ വിയർപ്പും പിന്നെ ഈ ഒരു പെർഫ്യൂമിൻ്റെ സ്മെല്ലും എല്ലാം കൂടിയിട്ടായിട്ട് വളരെ ബാഡ് സ്മെല്ലായിട്ട് നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ നമ്മളിതുപോലെ വാസ്ലിൻ അപ്ലൈ ചെയ്തതിന് ശേഷം പെർഫ്യൂം അടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നേരത്തിന് അതൊരു ഫ്രഷായി തന്നെ ഇരിക്കാനും നമുക്ക് ആ ഒരു പെർഫ്യൂമിൻ്റെ ആ ഒരു സ്മെല്ല് കുറേ സമയം നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. ഇപ്പോൾ ഈ വേനൽക്കാലത്തൊക്കെ നിങ്ങളിതുപോലെ ബോഡി സ്പ്രേ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, അതുപോലെ തന്നെ വേനൽക്കാലമാണ്, നമുക്ക് സൺ ടാനൊക്കെ അടിക്കുമ്പോൾ പുറത്തൊക്കെ പോകുന്നവരാണ്, ഫീൽഡിലൊക്കെ പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ചൂടൊക്കെ ആകുമ്പോൾ കയ്യും കാലൊക്കെ മുഖവും ഒക്കെ നല്ല പോലെ തന്നെ ടാൻ അടിക്കാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പോകാനായിട്ട് നമ്മളിതുപോലെ കുറച്ച് കടലമാവും അതുപോലെ കുറച്ച് കസ്തൂരി മഞ്ഞളും കൂടി ചേർത്തിട്ട് നല്ല പുളിച്ച കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അപ്പോൾ ഇന്നത്തെ കഞ്ഞിവെള്ളം നമ്മൾ പുളിപ്പിച്ചതിന് ശേഷം നമ്മൾ അത് എടുക്കുക കേട്ടോ. കുറച്ച് നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ എടുത്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാനുള്ളത് മാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ പുളിച്ച തൈരല്ല, കഞ്ഞിവെള്ളം ഇല്ല എന്നുണ്ടെങ്കിൽ കട്ട തൈരെടുത്താലും മതി കേട്ടോ. കട്ട തൈരിൻ്റെ ആ സെയിം ഇത് തന്നെ നമുക്ക് ഈ കഞ്ഞിവെള്ളം കൂടെ മിക്സ് ചെയ്യുമ്പോൾ അതിനേക്കാൾ കുറച്ചും കൂടി നല്ല റിസൾട്ട് കിട്ടും. നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഷൈനിങ് ആവാനും നല്ല ഒരു ഗ്ലാസ് പോലെ നമ്മുടെ സ്കിന്നൊക്കെ ആവാനും സൺ ടാനിൻ്റെ ആ ഒരു പ്രശ്നം ഒക്കെ നമുക്ക് പരിഹരിക്കാനും ഒക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ്, ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നേന്ത്രപ്പഴം മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. ഇത് ഞാൻ പുഴുങ്ങിയിട്ടുള്ളതാണ്. ഇത് നമ്മൾ ആവിയിൽ പുഴുങ്ങിയെടുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണ് കേട്ടോ. അപ്പോൾ അതാ അതിനിതുപോലൊന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിനകത്തുള്ള ആ ചെറിയൊരു സീഡിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇത് ഇതുപോലൊന്ന് ആക്കി കൊടുത്തിട്ട് നമ്മൾ വലിച്ചെടുക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ അത് എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇതുപോലെ നമ്മളത് എടുത്തതിന് ശേഷം ആ സീഡ് എടുത്തതിന് ശേഷം ഈ പഴത്തിനെ നമ്മൾ ചെറിയ ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നല്ലോണം ഒരു സ്പൂണോ എന്തെങ്കിലും ഒരു തവിയോ എന്തെങ്കിലും യൂസ് ചെയ്ത് നന്നായി ഒന്ന് ഉടച്ചെടുക്കുക. നമ്മളിത് മിക്സിയിലിട്ട് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അല്ലാതെ തന്നെ ഇത് നന്നായി ഒന്ന് സ്മാഷ് ചെയ്തിട്ട് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ്ട് ഇതുപോലെ ചെറിയ പീസായി കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ ഒരു പഴമാണ് എടുത്തിരിക്കുന്നത്, ഒരൊറ്റ നേന്ത്രപ്പഴം കേട്ടോ. നമ്മൾ ഈ ഒരു നേന്ത്രപ്പഴം യൂസ് ചെയ്തിട്ട് നമ്മളിവിടെ ഉന്നക്കായാണ് ഞാൻ ഇവിടെ തയ്യാറാക്കുന്നത്. ഈ ഉന്നക്കായ നമുക്ക് 4 എണ്ണം എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നോൽമ്പ് സമയമൊക്കെ ആയത് കാരണം നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഉണ്ടാക്കിയാലും അത് കുറച്ച് നമ്മൾ ആ നോൽമ്പ് തുറക്കുമ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളധികം കഴിക്കുകയല്ല. പിന്നെ പല ഫുഡ് ഐറ്റംസും നമുക്ക് ബാക്കിയാവാൻ സാധ്യതയുണ്ട്. ബാക്കിയായി കഴിഞ്ഞാൽ പിറ്റേന്ന് നമ്മളത് കഴിക്കത്തുമില്ല. അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് വളരെ നമുക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റിയിൽ മാത്രമായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഒരു നേന്ത്രപ്പഴം യൂസ് ചെയ്തിട്ട് നമുക്കിതുപോലെ 4 എണ്ണമൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇതൊന്നും നമ്മൾ വളരെ കൂടുതലായിട്ടൊന്നും നമ്മൾ കഴിക്കുകയില്ല. അപ്പോൾ ദാ ഇവിടെ ഞാനിതിനെ 4 എണ്ണത്തിന് ഇതുപോലെ അങ്ങ് പിടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിൽ വളരെ കുറച്ച് ആയിട്ട് നമ്മളൊന്ന് നെയ്യ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ വളരെ 4 എണ്ണം മാത്രമല്ലേ ഉണ്ടാക്കുന്നുള്ളൂ, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാനിതിവിടെ കാഷ്യൂ നട്ടും അതുപോലെ കറുത്ത മുന്തിരി ഉണ്ടല്ലോ അതും കൂടി ഞാൻ ഉണക്ക റൈസൺ അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ വെക്കാനായിട്ട്. പിന്നെ അതുപോലെ ശരിക്കും ഒരു പിടി അളവിൽ തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ചെറുതായിട്ടൊന്ന് ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് എള്ള് ചേർക്കണം എന്നുണ്ടെങ്കിൽ എള്ളും ചേർക്കാം. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും നിലക്കടല അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈന്തപ്പഴമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. പിന്നെ നമ്മളിതിലേക്ക് ഒരു 2 ചെറിയ ടീസ്പൂണിൽ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് അതൊന്ന് ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷം ഇവിടെ ഇതുപോലെ ഓരോ നമ്മൾ പിടിച്ചു വെച്ചിരിക്കുന്ന ആ നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അത് ഇതുപോലൊന്ന് ആ കൈ കൊണ്ടൊന്ന് അമർത്തി കൊടുത്തിട്ട് സെൻറ്റർ പോർഷനിലാക്കിയിട്ട് ഈ ഒരു ഇതിനകത്തേക്ക് നമുക്ക് ഈ ഒരു ഫില്ലിങ് ഇട്ട് ഒന്ന് സെറ്റാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നേന്ത്രപ്പഴം വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കാതെ നമ്മൾ ശരിക്കും ആവി കയറ്റണം കേട്ടോ. അതിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പോൾ എന്നിട്ട് ഇതാ അതിനകത്ത് ഫില്ലിങ് ആക്കിയതിന് ശേഷം ഇതുപോലൊന്ന് നമ്മളൊന്ന് ചുരുട്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മളിതുപോലെ ഫില്ലിംഗ് ഒക്കെ കുറച്ച് കൂടുതലാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളതിനെ നമ്മളൊരു ബോക്സിലാക്കി വെച്ചാൽ നമുക്ക് അത്യാവശ്യം എപ്പോഴൊക്കെയാണോ ഉന്നക്കായ ഉണ്ടാക്കാനായിട്ട് തോന്നുന്നത് അപ്പോൾ നമുക്ക് നേന്ത്രപ്പഴം വേവിച്ചെടുക്കേണ്ട ആവശ്യം മാത്രമേ നമുക്ക് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഫില്ലിങ്സൊക്കെ നമുക്ക് കുറച്ച് കൂടുതലാക്കി കഴിഞ്ഞാൽ നമുക്ക് പണിയൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ലാഭിക്കാനായിട്ടൊക്കെ നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ഇതാ നാലെണ്ണം ആക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതിനെ ഞാൻ ഇതുപോലൊരു ബോക്സിലാക്കി ഞാൻ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഇതുപോലെ തയ്യാറാക്കി നമ്മൾ ഫ്രീസറിനകത്ത് വെച്ചാലും മതിയാവും. പിന്നെ ആവശ്യം അനുസരിച്ച് ഒന്നോ രണ്ടെണ്ണോ ഒക്കെ നമുക്ക് ആക്കിയെടുക്കാനാണെങ്കിലും ഉന്നക്കായ പൊരിച്ചെടുക്കുകയും ചെയ്യാം. ഇതപ്പോൾ ഇവിടെ ഒരു എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം നമ്മളിതാ രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. ഒരുപാട് സമയമൊന്നും നമ്മളിത് ഇട്ടിട്ട് പൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇട്ട് നമ്മളിത് ഒരുപാട് ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ പുറവശം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് കാരണം നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിതിനൊന്ന് പൊരിച്ചെടുക്കാനായിട്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് പൊരിച്ചെടുക്കാനും സാധിക്കും. ഇതിപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഉന്നക്കായാണ് കേട്ടോ. നമുക്കതുപോലെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും സാധിക്കാം. പക്ഷേ മിക്ക ആൾക്കാർക്കും ഇതൊക്കെ അറിയായിരിക്കും, എങ്കിലും അറിയാത്തവരായിട്ട് ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ അതൊന്ന് യൂസ്ഫുൾ ആയിക്കോട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു റംസാൻ മാസത്തിൽ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇനി നിങ്ങളെൻ്റെ ചാനൽ അതുപോലെ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഉന്നക്കായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ കക്കരി, അതുപോലെ കുക്കുംബർ, വെള്ളിരിക്ക, അങ്ങനെ പല പേരിൽ നമ്മൾ ഓരോ സ്ഥലത്തും ഓരോ തരത്തിലാണ് പറയുക. ഞങ്ങളുടെ അവിടെയൊക്കെ ഇത് വെള്ളിരിക്ക എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മളിതുപോലെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഏറ്റവും ചെറുതാണ് കേട്ടോ എടുക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ തോല് കളയണമെന്നൊന്നുമില്ല, ഞാൻ കളഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ ഇത് കളയാതെ തന്നെ നമുക്കിത് യൂസ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും തലപ്പ് ഭാഗമുണ്ടല്ലോ, ആ രണ്ട് പോർഷനും കുറച്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ആ ഭാഗത്ത് നമ്മളിത് എടുക്കാൻ പറ്റില്ല, അതിന് ചെറിയൊരു കയ്പായിട്ട് നമുക്ക് വരാൻ സാധ്യതയുണ്ട്. ഇതുണ്ട് ഇതുപോലൊന്ന് രണ്ട് വശവും നമ്മളിതുപോലൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ബാക്കിയുള്ളതിന് ഇതുപോലെ ചെറിയ പീസായിട്ട് സാധാരണ നമ്മൾ കുക്കുംബർ കട്ട് ചെയ്യുന്ന പോലെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടി തോല് കളഞ്ഞിട്ട് അതും കട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എടുത്തിരിക്കുന്നതിൻ്റെയും പകുതി മാത്രമേ ഞാനിത് യൂസ് ചെയ്യാനായിട്ട് എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ആക്കിയതിന് ശേഷം നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഈ മുറിച്ച് വെച്ചിരിക്കുന്ന വെള്ളിരിക്കയും അതുപോലെ തന്നെ ഇഞ്ചിയിൽ 2 പീസ് മാത്രമേ ഇടുന്നുള്ളൂ, കൂടുതലായിട്ട് ഇടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ 2 പീസ് ഞാൻ മാറ്റി വെച്ചു. പിന്നെ ഇതാ ബാക്കിയുള്ളതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അടുത്തതായിട്ട് നമ്മളിതിലേക്ക് പുതിന ഇല ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് തോലോടുകൂടി തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ജ്യൂസിന് നല്ല പച്ച കളറ് കിട്ടും കേട്ടോ. അപ്പം ഞാൻ അത് തോല് കളഞ്ഞു പോയി. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കളയാതെ തന്നെ കഴുകിയിട്ട് കട്ട് ചെയ്താൽ മതിയാവും കേട്ടോ. പിന്നെ നമ്മൾ നല്ലോണം തന്നെ പുതിന ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് ഒരു സ്പൂണോളം തന്നെ നാരങ്ങയുടെ ജ്യൂസും കൂടി ഞാനിതിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ നാരങ്ങയെല്ലാം തന്നെ നല്ല പോലെ ഒന്ന് നീരെടുത്തിട്ട് ഫ്രീസറിൽ വെച്ചതാട്ടോ. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് വെള്ളവും അതുപോലെ തന്നെ കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാര ചേർക്കണം എന്നുള്ളവർക്ക് പഞ്ചസാര ചേർക്കാം, തേനാണെങ്കിൽ കുറച്ചും കൂടെ ഹെൽത്തി ആയിരിക്കും. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അരച്ചെടുത്തിട്ട് പിന്നെ അടുത്ത പണി നമുക്കിതൊന്ന് അരിച്ചെടുക്കുകയാണ്. ഇത് നമ്മൾ നോൻപ് തുറക്കുന്ന സമയത്ത് ഈ വേനൽ ചൂടിനൊക്കെ ഈ ഒരു ജ്യൂസ് കഴിക്കണമെന്നുണ്ടെങ്കിൽ കുക്കുംബർ പൊതുവേ നല്ല തണുപ്പുമാണ്, നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതുമാണ് കേട്ടോ. നല്ലൊരു റിഫ്രഷിങ് ഡ്രിങ്ക് കൂടിയാണത്. നമുക്കത് കഴിക്കുന്ന സമയത്ത് ഇതിപ്പോൾ കുക്കുംബറാണെന്ന് പോലും നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വേനൽക്കാലത്ത് ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ നോൻപ് തുറക്കുന്ന സമയത്തൊക്കെ ഈ ഒരു ജ്യൂസ് നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നമുക്ക് ഒരുപാടൊന്നും നമുക്കതിൻ്റെ വേസ്റ്റ് പോകാനൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ അതാ പുതിനയിലേക്ക് അരച്ചതിൻ്റെ ആണ് ഉള്ളത്. പുതിനയില ചേർത്തതിൻ്റെ കളറാണ് ഇപ്പോൾ പച്ച വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനേക്കാൾ കുറച്ചും കൂടി ഡാർക്ക് കളറായിട്ട് നമുക്ക് ആ ഒരു ഗ്രീൻ കളറായിട്ട് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വെള്ളരിക്കയുടെ തോല് നമ്മൾ അതിൽ തന്നെ അങ്ങനെ ജസ്റ്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ മതിയാവും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. ശരിക്കും 2 പേർക്ക് കുടിക്കാനായിട്ടുള്ള ജ്യൂസ് നമുക്ക് ഈ ഒരു ചെറിയൊരു പീസിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് കൂടുതൽ വെള്ളമൊഴിച്ച് ലൂസാക്കണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതിവിടെ അടുത്തതായിട്ട് ബദാം പിസിന് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ് കേട്ടോ. ഇത് രാവിലെ നമ്മൾ കുതിരാനായിട്ട് വെച്ചതാണ്. ഒരു 4-5 കല്ല് നമ്മളതിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് നമ്മൾ ഇതിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും നമ്മുടെ ഇപ്പോൾ ഈ വേനൽക്കാലത്ത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ് കേട്ടോ. ബാദാം പിസിൻ നമ്മൾ സബ്ജാ സീഡൊക്കെ വാങ്ങുന്ന പോലെ ഇതും നിങ്ങൾ വാങ്ങി വെച്ചോളൂ. ഇതും നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. കാരണം വയറ്റിൽ അകത്തേക്ക് നമ്മുടെ ശരീരത്തേക്ക് നല്ല തണുപ്പ് കിട്ടാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ഞാനതുപോലെ സബ്ജാ സീഡും അതേപോലെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മളിതിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു ജ്യൂസ് കഴിക്കാനായിട്ട്. കാണാനും നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ കഴിക്കാനാണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്ത നമ്മളൊരു കുക്കുംബറും കൂടെ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, ആ കുക്കുംബറിന്ന് ഞാൻ പകുതിയും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഫുള്ളായി എടുക്കുന്നില്ല, പകുതി എടുക്കുന്നുള്ളൂ കേട്ടോ. ഇത് പകുതി അതേപോലെ അതിൻ്റെ അടിവശം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതിൻ്റെ തോല് നമ്മൾ കളഞ്ഞോളൂ കേട്ടോ. ഇതിൻ്റെ തോല് ഇല്ലേലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ അതിൻ്റെ തോലെല്ലാം തന്നെ ഇതുപോലെ ഒന്ന് റിമൂവ് ചെയ്തെടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള രണ്ട് ജ്യൂസാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച ജ്യൂസിനേക്കാൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ആകുമ്പോൾ കുട്ടികളൊക്കെ നല്ല ഇഷ്ടത്തോടു കൂടി നമ്മൾ ഷേക്കൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്കിത് കഴിക്കാനൊക്കെ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതുമാണ്. നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പോൾ എല്ലാ വീടുകളിലും മിക്കവാറും സലാഡൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മളെപ്പോഴും കുക്കുംബറൊക്കെ വാങ്ങി വെക്കാറുണ്ടല്ലോ. അപ്പോൾ അതിൽ ഒരു ചെറിയ പീസ് എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല തണുത്ത പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പാല് ഫ്രീസറിൽ വെച്ചതുണ്ടെന്നുണ്ടെങ്കിൽ അത് 1-2 പീസ് ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ കുറച്ച് പഞ്ചസാര വേണ്ടാത്തവരാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സ്കിപ്പ് ചെയ്യാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ ചെറുപഴം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 3-4 ചെറുപഴം ഇട്ടോളൂ കേട്ടോ. അതും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും, നല്ല തിക്കായിരിക്കും. ഇപ്പോൾ ചെറുപഴം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് നമ്മളൊന്ന് അരിച്ചെടുക്കുക. ജസ്റ്റ് ഒന്ന് അരിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതും നല്ല ഒരു ടേസ്റ്റ് ആയിട്ടുള്ള ഒരു എന്താണ് ജ്യൂസാണ്. അതായത് നമുക്ക് ഷേക്കാണെന്ന് വരെ പറയാം. നമുക്ക് ഇപ്പോൾ പഴമൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ കുറച്ചും കൂടി നല്ല തിക്കായിരിക്കും. പിന്നെ നമ്മളിത് നേരത്തെ പോലെ തന്നെ ആ ബദാം പിസിന് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കസ്കസ്, കുതിർത്തിട്ടുള്ള കസ്കസും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ വാനില ഐസ്ക്രീം ഉണ്ടെന്നുണ്ടെങ്കിൽ വാനില ഐസ്ക്രീമും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നിങ്ങൾ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതൊക്കെ ഈ സമയത്ത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് ഇതൊരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ തന്നെ വയറ് നിറഞ്ഞോളൂ കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ള ഡ്രൈ ഫ്രൂട്ട്സ് അതുപോലെ ബദാമൊക്കെ നമ്മൾ ചെറിയ ചെറിയ പീസായിട്ട് നമ്മളിതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബദാമും അതൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടു. പക്ഷേ അത് അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. രണ്ട് ജ്യൂസ് റെസിപ്പീസാണ് കക്കരി കൊണ്ട്, അതായത് വെള്ളരിക്ക കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആവണമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.